രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് ദാ ഇതുപോലെ നല്ല ചൂടൊരു കാപ്പി കുടിക്കണം. എന്നിട്ട് ഭക്ഷണം കഴിക്കണം. അടിപൊളിയാണ്. രാവിലെ നല്ല ചിക്കൻ സ്റ്റൂവും പത്തിരിയും പിന്നെ പൊറോട്ടയും. ആദ്യം ഒരു പത്തിരി ഉണ്ടല്ലോ, ദാ ഇതുപോലെ എടുത്ത് പ്ലേറ്റിൽ ഇതാ ഇങ്ങനെ ഇടണം. അതിനുശേഷം നല്ല കുറുകിയ ചിക്കൻ സ്റ്റൂ അതിന്റെ മുകളിലേക്ക് കുറേശ്ശായിട്ട് ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിൽ നിന്ന് കുറച്ച് പത്തിരി ഇതാ ഇതുപോലെ ഇങ്ങനെ പിച്ചെടുക്കണം. എന്നിട്ട് ആ ചിക്കൻ സ്റ്റൂവിൽ ഒന്ന് മുക്കിയിട്ട് പതുക്കെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം. വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. നേരത്തെ എടുത്ത പൊറോട്ട ഉണ്ടല്ലോ, അത് ഞങ്ങൾ റിട്ടേൺ ചെയ്തു. ഈ പത്തിരിയും ചിക്കൻ സ്റ്റൂവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്റ്റൂവിൽ കിടക്കുന്ന ഉരുളക്കിഴങ്ങിന് പ്രത്യേക ഒരു സ്വാദാണ്. അതിങ്ങനെ എടുത്തിട്ടേ കുറച്ച് ഗ്രേവി കൂടെ കൂട്ടിയിട്ട് ആ ഒരു പിടി പിടിച്ചുണ്ടല്ലോ, സൂപ്പറാണ്. അല്ലെങ്കിൽ തന്നെ പത്തിരിയും ചിക്കനും വല്ലാത്തൊരു കോമ്പിനേഷനാണ്. ഇതിനു മുന്നേ രണ്ട് പ്രാവശ്യം ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിലൊരു തവണ വന്ന് ഇവരുടെ സീ ഫുഡും അതുപോലെ തന്നെ മീൽസും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ഫുഡാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് അറിയണ്ടേ? കൊച്ചിയിലുള്ള കാലിക്കറ്റ് നോട്ട്ബുക്ക്. പുതിയൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.